നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ ഓണപരീക്ഷയ്ക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചോദ്യമായിട്ട് മാഷ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ചോദ്യത്തിന് എങ്ങനെയാണ് ഉത്തരം എഴുതാൻ നമുക്ക് നോക്കാം. എന്താണ് ചോദ്യം എന്ന് വെച്ചാല്, നമുക്ക് ചോദ്യത്തിന് നാലക്കങ്ങൾ ഫോർ ഡിജിറ്റ്സ് തരും. ഇവിടെ നാലക്കങ്ങൾ തന്നിട്ടുണ്ട്, സീറോ വൺ ടു ത്രീ. ഈ ഫോർ ഡിജിറ്റ്സ് ഉപയോഗിച്ചിട്ട് നാലക്കങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാവുന്ന നമ്പേഴ്സ് എത്ര ഉണ്ട്, എത്ര നമ്പറുകൾ നമുക്ക് ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ചോദ്യം. ഒരു കണ്ടീഷൻ കൂടെ ഉണ്ട്, നമ്മൾ ഉണ്ടാക്കുന്ന നമ്പറിന്റെ ഹൺഡ്രഡിന്റെ പ്ലേസിൽ സീറോ വരണം. ഇതിലുള്ള സീറോ നമ്മൾ ഉണ്ടാക്കുന്ന നമ്പറിന്റെ നൂറിന്റെ സ്ഥാനത്ത് വരണം, അല്ലേ? നമുക്ക് വേണമെങ്കിൽ ഇതിലുള്ള ഒന്നിനെടുത്തു, ഏതൊക്കെ നമ്പർ നമുക്ക് തന്നത്? പൂജ്യം തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒന്ന് തന്നിട്ടുണ്ട്, രണ്ട് തന്നിട്ടുണ്ട്, മൂന്ന് തന്നിട്ടുണ്ട്. ഈ നമ്പറുകൾ ഉപയോഗിച്ചിട്ട്, ഈ അക്കങ്ങൾ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന നമ്പർ നമ്മൾ കാണുന്നത്, സംഖ്യ നമ്മൾ കാണുന്നത്, അല്ലെ? ഇവിടെ നാല് അക്കങ്ങൾ തന്നുകൊണ്ട് നമുക്കിത് ഉപയോഗിച്ചിട്ട് ഫോർ ഡിജിറ്റ് നമ്പറുകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, നാലക്ക സംഖ്യകൾ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ഫോർ ഡിജിറ്റ് നമ്പർ എന്ന് വെച്ചാൽ എന്താ? മാഷ് ഇത് ഉപയോഗിച്ചിട്ട് നമ്പർ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഞാനിതിലുള്ള ഒന്നിനാദ്യം എടുത്തു, ഒന്നിനെടുത്തു. പിന്നെ ഇതിലുള്ള ആരെടുക്കുക? ഇനി ഇതിലുള്ള പൂജ്യത്തിനെ ഞാൻ എടുത്തു, ഇതിലുള്ള രണ്ടിനെ ഞാൻ എടുത്തു, ഇതിലുള്ള മൂന്നിനെ ഞാൻ എടുത്തു. കണ്ടോ? ഞാൻ ഈ നമ്പറുകൾ ഉപയോഗിച്ചിട്ട്, ഈ അക്കങ്ങൾ ഉപയോഗിച്ചിട്ട് ഒരു വലിയ നമ്പർ ഉണ്ടാക്കി. ഈ ഡിജിറ്റ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് തന്ന അക്കങ്ങൾ ഏതാ? പൂജ്യം ഒന്ന് രണ്ട് മൂന്നാണ്. അത് ഉപയോഗിച്ചിട്ട് മാഷ് എന്ത് ചെയ്തു? ഒരു നമ്പർ ഉണ്ടാക്കി. കണ്ടോ? ഈ നമ്പറിൽ എത്ര അക്കങ്ങളുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല്, ഫോർ ഡിജിറ്റ് ആണത്, നാലക്കങ്ങളാണത്. കാരണം നമുക്ക് എന്താ നാലിനാ തന്നത്. അപ്പൊ നാലും തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നാലക്കങ്ങൾ വരുന്ന ഫോർ ഡിജിറ്റ് വരുന്ന നമ്പർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതെല്ലാവർക്കും അറിയാം അല്ലെ? നമ്മൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള നമ്പറിന്റെ ഹൺഡ്രഡിന്റെ പ്ലേസ് എന്താണത്? ഹൺഡ്രഡിന്റെ പ്ലേസ് എന്ന് വെച്ചാൽ എന്താ? ഏറ്റവും പിറകിലുള്ളത് വണ്ണിന്റെ പ്ലേസ്, പിറകിൽ രണ്ടാമത് ടെന്നിന്റെ പ്ലേസ്, പിറകിൽ മൂന്നാമതാണ് ഹൺഡ്രഡിന്റെ പ്ലേസ് വരിക. ഏറ്റവും ബാക്കിൽ ഒന്നിന്റെ സ്ഥാനം, പിന്നെ രണ്ടിന്റെ സ്ഥാനം, ഒന്നിന്റെ സ്ഥാനം, പിന്നെ പത്തിന്റെ സ്ഥാനം, പിന്നെ നൂറിന്റെ സ്ഥാനം, പിന്നെ ആയിരത്തിന്റെ സ്ഥാനം. എല്ലാവർക്കും അറിയാം അല്ലെ? ഒന്ന് കഴിഞ്ഞാല് പത്തിന്റെ സ്ഥാനം, പത്ത് കഴിഞ്ഞാൽ നൂറിന്റെ സ്ഥാനം, നൂറ് കഴിഞ്ഞാൽ ആയിരത്തിന്റെ സ്ഥാനം. വണ്ണിന്റെ പ്ലേസ്, ടെന്നിന്റെ പ്ലേസ്, ഹൺഡ്രഡിന്റെ പ്ലേസ്, തൗസൻഡിന്റെ പ്ലേസ്. അപ്പൊ അതാരും മറക്കരുത് കേട്ടോ. ഏറ്റവും പിറകുള്ളത് ഒന്നിന്റെ സ്ഥാനം, വണ്ണിന്റെ പ്ലേസ്, പിറകുന്ന രണ്ടാമത്തെ ടെന്ന്, പിറകുന്ന മൂന്നാമത് ഹൺഡ്രഡിന്റെ പ്ലേസ്, നൂറിന്റെ സ്ഥാനം, പിറകുന്ന നാലാമത്തെ തൗസൻഡിന്റെ പ്ലേസ്. ഓക്കെ, അതെല്ലാവർക്കും അറിയാം. അപ്പൊ ഇതില് പിറകുന്ന മൂന്നാമത്, അതായത് ഹൺഡ്രഡിന്റെ പ്ലേസ് നമ്മൾ സീറോ തന്നെ വെച്ചിട്ടുള്ളത് അല്ലെ? ഹൺഡ്രഡിന്റെ പ്ലേസിൽ സീറോ വരുന്ന രൂപത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതിന്റെ ഓർഡർ ഒക്കെ മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടാക്കാം അല്ലെ? അങ്ങനെ പല പല നമ്പർ ഉണ്ടാക്കാം. അങ്ങനെ എത്ര എണ്ണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ് ചോദ്യം. അപ്പൊ അത് ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന എല്ലാം കൂടെ എഴുതിയിട്ട് എത്ര ഉണ്ട് എണ്ണി നോക്കിയാൽ പോലെ നിങ്ങൾക്ക് പലരും വിചാരിക്കും അല്ലെ? ഉണ്ടാക്കാൻ പറ്റുന്ന എല്ലാം എഴുതി നോക്കുക, എന്നിട്ട് എല്ലാം കൂടെ എണ്ണി നോക്കുക. അങ്ങനെയാണെങ്കിൽ എന്നിട്ട് അത് ഉത്തരം എഴുതിയാ പോരെ, അങ്ങനെ പലർക്കും തോന്നും. അങ്ങനെ എഴുതി വെച്ചാല് ഒന്നാമത്തെ ചിലപ്പോൾ ടീച്ചർ മാർക്ക് ഇട്ടില്ല. രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഒരുപാട് സമയം എടുക്കും. മൂന്നാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും നമ്പർ വിട്ടുപോയാൽ നമ്മൾ ഉത്തരം തെറ്റും. അപ്പൊ അങ്ങനെയല്ലേ ഇതിന് ഉത്തരം ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ ഇതിന് ഉത്തരം എങ്ങനെ ചെയ്യാനുള്ള കാര്യം മാഷ് പെട്ടെന്ന് പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് എത്ര അക്കങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, എത്ര ഡിജിറ്റ് നമ്പർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും? ഒരു ഫോർ ഡിജിറ്റ് നമ്പർ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുക. അതായത് നമ്മൾ അത് ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന നമ്പറിൽ ഇതുപോലെ നാലക്കങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ? ഈ നാലക്കത്തിലെ നമ്പറുകളെ ഓർഡർ അങ്ങനെ ഇങ്ങനെയൊക്കെ മാറി മാറി വരും, അത്രേ ഉള്ളൂ.
അല്ലെ? അങ്ങനെ മാറി മാറി ഓർഡറിൽ വരുമ്പോ വേറെ വേറെ നമ്പർ നമുക്ക് കിട്ടും. അങ്ങനെ എത്ര നമ്പർ കിട്ടും അതാണ് ചോദ്യം. സിമ്പിൾ ആയിട്ട് മാഷിന്റെ ഉത്തരം പറഞ്ഞുതരാം. ഇതിൽ നമുക്ക് ഈ ഹൺഡ്രഡിന്റെ പ്ലേറ്റിൽ ബാക്കിൽ നിന്ന് മൂന്നാമത് എപ്പോഴും സീറോയെ വരാൻ പറ്റുള്ളൂ, അങ്ങനെ നമ്മളോട് ചോദ്യം പറഞ്ഞിട്ടുണ്ട് അല്ലെ? അപ്പൊ ഇവിടെ ഏതൊക്കെ നമ്പർ, എത്ര നമ്പറുകൾ വരാൻ ചാൻസ് ഉണ്ട്? ഇവിടെ എത്ര നമ്പറുകൾ പറ്റും? ഇവിടെ ഒരു നമ്പറേ പറ്റുള്ളൂ അല്ലെ? ഇവിടെ ഒരു നമ്പറേ വരാൻ ചാൻസ് ഉള്ളൂ. അപ്പൊ ഓരോ പൊസിഷനിലും എത്ര നമ്പർ പറ്റും എന്നുള്ള കാര്യം നമ്മൾ താഴെ എഴുതാം. ഈ പൊസിഷനിൽ ഹൺഡ്രഡിന്റെ പ്ലേറ്റിൽ സീറോയെ വരാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു നമ്പർ മാത്രമേ ഇവിടെ പറ്റുള്ളൂ അല്ലെ? അതേപോലെ ഇനി മുന്നേ ഇങ്ങനെ നമ്മൾ ഓരോ പൊസിഷനിലും എത്ര നമ്പർ പറ്റും നോക്കാം കേട്ടോ. ഇനി മുന്നിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ വേണമെങ്കിൽ ബാക്കിൽ നിന്ന് നോക്കാൻ പ്രശ്നമില്ല, മുന്നിൽ ഇങ്ങനെ മാഷം ഓർഡറിൽ വരാൻ നോക്കി വരാൻ വേണ്ടി പോവാണ്. ഇപ്പൊ ഏറ്റവും മുന്നില് എത്ര നമ്പറുകൾ വരാൻ വേണ്ടി പറ്റും? നമ്മുടെ കയ്യില് ഇവിടെ പൂജ്യം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ കയ്യിൽ ഒന്നും രണ്ടും മൂന്നൊക്കെ നമ്മുടെ കയ്യിൽ ബാക്കിയുണ്ട് അല്ലെ? ഈ നമ്പറിൽ ഏത് വേണമെങ്കിലും ഇവിടെ വരാൻ വേണ്ടി പറ്റും അല്ലെ? വേണമെങ്കിൽ ഒന്ന് വരാം, അല്ലെങ്കിൽ രണ്ട് വരാം, അല്ലെങ്കിൽ മൂന്ന് വരാം അല്ലെ? അപ്പൊ ഇവിടെ എത്ര നമ്പറുകൾ വരാൻ വേണ്ടി പറ്റും? ഇവിടെ നമ്മുടെ കയ്യിൽ ബാക്കി മൂന്ന് നമ്പറുകളുണ്ട്. ഈ മൂന്ന് നമ്പറിൽ ഏതും ഇവിടെ പറ്റും അല്ലെ? ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പോവാ? ഇവിടെ രണ്ട് കൊടുത്തു എന്ന് വിചാരിക്കാം അല്ലെ? അല്ലെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ മൂന്ന് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒന്ന് കൊടുക്കാം. ഈ മൂന്ന് നമ്പറിൽ ഏത് വേണമെങ്കിലും പറ്റും. അപ്പൊ ഇവിടെ വരാനുള്ള ചാൻസ് എന്താ? മൂന്ന് നമ്പറിൽ ഏതും ഇവിടെ പറ്റും. അപ്പൊ ഇവിടെ മൂന്ന് നമ്പർ വരാൻ ചാൻസ് ഉണ്ട് അല്ലെ? ഇവിടെ ഒന്നേ വരാൻ പറ്റുള്ളൂ, പൂജ്യം മാത്രമേ ഹൺഡ്രഡിന്റെ പ്ലേറ്റ് പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു നമ്പറേ പറ്റുള്ളൂ. ഇനി ഇവിടെ എത്ര നമ്പറുകൾ പറ്റും? ഓക്കെ, നമ്മുടെ കയ്യിൽ മൂന്ന് നമ്പർ ഉണ്ട്. അതിൽ ഒരു നമ്പർ നമ്മൾ ഇവിടെ കൊടുത്തു, നമ്മൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ കയ്യിൽ എത്ര നമ്പർ ഉണ്ടായിരിക്കുള്ളൂ? രണ്ട് നമ്പർ ഉണ്ടായിരിക്കുള്ളൂ അല്ലെ? നമ്മുടെ കയ്യിലെ മൂന്ന് നമ്പറിൽ ഇപ്പൊ ഞാൻ രണ്ട് ഇവിടെ കൊടുത്തു വിചാരിക്കാം, ബാക്കി നമ്മുടെ കയ്യിൽ മൂന്നുണ്ട് ഒന്നുണ്ട്, അങ്ങനെ രണ്ട് നമ്പറുകൾ നമ്മുടെ കയ്യിൽ ബാക്കിയുള്ളൂ അല്ലെ? നമ്മളിവിടെ മൂന്നാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ആരൊക്കെയുണ്ട്? ഒന്നും ഉണ്ട് രണ്ടും ഉണ്ട്, രണ്ട് നമ്പറുകൾ ഉണ്ടായിരിക്കുള്ളൂ. നമ്മളിവിടെ എന്താണ് ഇനി ഇവിടെ ഒന്നാണ് കൊടുത്തതെങ്കിൽ നമ്മുടെ കയ്യിൽ എന്താ ബാക്കി രണ്ടും ഉണ്ട് മൂന്നുണ്ട്, അങ്ങനെ രണ്ട് നമ്പറുകൾ നമ്മുടെ കയ്യിലുള്ളൂ അല്ലെ? അപ്പൊ ഇവിടെ ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇവിടെ എത്ര നമ്പറുകൾ വരാൻ ചാൻസ് ഉണ്ട്? ബാക്കി നമ്മുടെ കയ്യിൽ രണ്ട് നമ്പറേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവിടെ രണ്ട് നമ്പറുകളെ വരാൻ ചാൻസ് ഉള്ളൂ അല്ലെ? ഇനി അപ്പൊ ഇവിടെ എത്ര നമ്പറുകൾ വരാൻ ചാൻസ് ഉണ്ട്? ഇവിടെ ഒരാൾ കൊടുത്തു, ഇവിടെ ഒരാൾ കൊടുത്തു, നമ്മുടെ കയ്യിൽ ഇവിടെ പൂജ്യത്തിന് കൊടുത്തപ്പോൾ ബാക്കി മൂന്ന് നമ്പറുകൾ ഉള്ളായിരുന്നു അല്ലെ? ആ മൂന്നെണ്ണത്തിൽ ആര് വേണമെങ്കിലും ഇവിടെ വരാം. അപ്പൊ മൂന്ന് നമ്പറുകൾ ഇവിടെ പറ്റും. ഇവിടെ മൂന്ന് നമ്പറിൽ ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി നമ്മുടെ കയ്യിൽ രണ്ട് നമ്പർ ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ ഇവിടെ രണ്ട് നമ്പറുകളെ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഇവിടെ എത്ര നമ്പർ പറ്റും? ഇവിടെ ഇനി ലാസ്റ്റ് നമ്മുടെ കയ്യിൽ ഒരു നമ്പർ ഉണ്ടായിരിക്കുള്ളൂ അല്ലെ? മൂന്ന് നമ്പർ ഉണ്ടായിരുന്നു, അതിൽ ഒരാൾ ഇവിടെ നമ്മൾ കൊടുത്തു, അടുത്ത ആൾ നമ്മൾ ഇവിടെ കൊടുത്തു, ലാസ്റ്റ് ഒരാളുണ്ടായിരിക്കുള്ളൂ. അപ്പൊ ഇവിടെ എത്ര നമ്പറുകൾ പറ്റും? ഇവിടെ ലാസ്റ്റ് നമ്മുടെ കയ്യിൽ ഉണ്ടാവുന്ന ഒരു നമ്പറേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ എത്ര നമ്പർ പറ്റും ചോദിച്ചാൽ ഒരു നമ്പറേ പറ്റുള്ളൂ.
അല്ലേ? അങ്ങനെ ഓരോ പൊസിഷനിലും എത്ര നമ്പർ പറ്റും നോക്കുക. ഇപ്പൊ ഇവിടെ ഒന്നും രണ്ടും കൊടുത്താൽ ബാക്കി നോക്കിയാൽ മൂന്നുണ്ടായിരിക്കുള്ളൂ. ഇനി ഇവിടെ ഒന്നും ഇവിടെ മൂന്നും കൊടുത്താൽ ബാക്കി നോക്കിയാൽ രണ്ടുണ്ടായിരിക്കും. ലാസ്റ്റ് ഒരാളെ ഇവിടെ പറ്റുള്ളൂ. അങ്ങനെ ഓരോ പൊസിഷനിലും എത്ര നമ്പറുകൾ വീതം പറ്റും നോക്കുക. അങ്ങനെ ഓരോ പൊസിഷനിലും എത്ര നമ്പറുകൾ വീതം പറ്റും നിങ്ങൾ എഴുതി കഴിഞ്ഞാല് ആ കിട്ടിയിട്ടുള്ള ഉത്തരങ്ങളുണ്ടല്ലോ, ഓരോ ഭാഗത്തും എത്ര എണ്ണം വീതം പറ്റുന്നുള്ള ഉത്തരങ്ങളെ, ആ ഉത്തരങ്ങളെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഉത്തരം കിട്ടുമല്ലോ. ഇപ്പൊ ഈ മൂന്നും ഒന്നും രണ്ടും ഒന്നും മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുക മൂന്നും ഒന്നും രണ്ടും ഒന്നും, അതെല്ലാം കൂടെ രണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. മൾട്ടിപ്ലൈ ചെയ്താൽ ഉത്തരം കിട്ടുക മൂന്നും ഒന്നും മൾട്ടിപ്ലൈ ചെയ്താൽ മൂന്ന്, അതിലോട്ട് ഇൻറ്റു രണ്ട് ചെയ്താൽ മൂന്ന് ഇൻറ്റു രണ്ട് എന്താ ആറ്. അപ്പൊ ഇത്രയും എണ്ണത്തിന് ഉത്തരം ആറാണ് കിട്ടി. ഇനി ഒരു ഇൻറ്റു ഒന്നും കൂടെ ഉണ്ടല്ലേ, ആറ് ഇൻറ്റു ഒന്ന് എന്താണ് ആറാണ്. അപ്പൊ ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ നമുക്ക് എന്ത് ഉത്തരം കിട്ടുക? മൂന്ന് ഇൻറ്റു ഒന്ന് മൂന്ന്, ഒരു ഇൻറ്റു രണ്ട് ചെയ്താല് മൂന്ന് ഇൻറ്റു രണ്ട് ആറ്. അങ്ങനെ ഇതെല്ലാം കൂടെ മൾട്ടിപ്ലൈ ചെയ്ത് നമുക്ക് ആറ് എന്ന് കിട്ടും അല്ലേ? അതായത് ആറ് നമ്പറുകളാണ് നമുക്ക് ഒന്ന് പൂജ്യം രണ്ട് മൂന്ന് ഈ അക്കങ്ങൾ ഈ ഡിജിറ്റ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാവുന്ന നമ്പറുകളെ എണ്ണം. അതായത് ഇങ്ങനെ ഒരു നമ്പർ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതിന്റെ ഓർഡർ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഓർഡർ ഒന്ന് മാറ്റിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു നമ്പർ ഉണ്ടാക്കാം അല്ലെ? അങ്ങനെ പല പല നമ്പർ ഉണ്ടാക്കാം. അങ്ങനെ എത്ര എണ്ണം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും ചോദിച്ചാല് പല പല രൂപത്തിലുള്ള ആറെണ്ണേ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതൊക്കെ എങ്ങനെ നമുക്ക് കിട്ടിയത്? ഓരോ ഭാഗത്തും എത്ര എണ്ണം വീതം വരാൻ വേണ്ടി പറ്റും നോക്കുക, എന്നിട്ട് അതിലും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. ഇങ്ങനെ വേണം ഇതിന് ഉത്തരം കാണാൻ വേണ്ടി കേട്ടോ. നിങ്ങളിപ്പോ ഇത്രയും ദിവസം ഇതിന് ഉത്തരം കാണേണ്ട ശരിക്കുള്ള ഈ രൂപം ഇതാണുള്ള കാര്യം ഇതുവരെ പഠിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ ഇത് പഠിച്ചു വെക്കുക. കാരണം നമ്മൾ മനസ്സിലാക്കി പഠിച്ചാലേ ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ വരുന്ന കാര്യം നമുക്ക് മനസ്സിലാക്കി എന്തുകൊണ്ടാണ് അങ്ങനെ ഓരോ നമ്പർ വന്നതല്ലേ. ഇങ്ങനെ മനസ്സിലാക്കി പഠിച്ചാൽ എക്സാമിന് മാർക്ക് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സമയം എടുത്ത് ചെയ്ത ഉത്തരം നമ്മൾ ടീച്ചർ നോക്കൂല, അങ്ങനെയല്ല കാണേണ്ടത് പറയും, മാർക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ലാസ്റ്റ് ഉത്തരം തെറ്റാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ വേണം ഇതിന് ഉത്തരം എഴുതാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതുപോലെ നമ്മൾ ഓരോ എക്സാമിനും ഇപ്പൊ ഇങ്ങനെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പരിചയപ്പെട്ടു അല്ലേ? അങ്ങനെ എക്സാമിന് വരുന്ന എല്ലാ മോഡൽ ക്വസ്റ്റ്യൻസും നമ്മൾ എക്സാമിന്റെ കോഴ്സിൽ എനിക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെ ജോയിൻ ചെയ്യുന്നവരൊക്കെ ജോയിൻ ചെയ്യാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വേണ്ട നോട്ടുകൾ ഫ്രീ ആയിട്ട് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് വഴി നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നുണ്ട്. പിന്നെ ഒരു ഗീവ് അവേ കൂടെ നടക്കുന്നുണ്ട്, ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൂടെ തരുന്നുണ്ട്. അപ്പൊ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ക്ലാസ് ഉണ്ടല്ലോ, നിങ്ങൾ കാണുന്ന നമ്മുടെ ചാനലിൽ നിങ്ങൾ കാണുന്ന ഓരോ ക്ലാസ്സിന്റെയും ലിങ്കുകൾ നിങ്ങൾ ഏതെങ്കിലും ഒരു അഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പത്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്താൽ വിന്നർ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് അഞ്ച് ഫ്രണ്ട്സിന് ഷെയർ ചെയ്തതിന് ശേഷം ഇത് താഴെ നമ്മുടെ ലൈവ് ചാറ്റിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലിങ്ക് കാണാൻ വേണ്ടി പറ്റും. ലൈവ് ചാറ്റോ അല്ലെങ്കിൽ കമന്റ് സെക്ഷനിൽ ഇങ്ങനെ ഒരു ലിങ്ക് കാണാൻ വേണ്ടി പറ്റും. ഈ ലിങ്കിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു സാധനമായിരിക്കും ഓപ്പൺ ആവുക. അതിൽ ജോയിൻ ഗീവ് അവേ ഫോം എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം കാണാം, ഒരു ബട്ടൺ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫോം ഓപ്പൺ ആവും. അതിൽ നിങ്ങൾ നമ്പർ ചോദിക്കുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ ഫോൺ നമ്പർ അടിക്കുക. അല്ലെങ്കിൽ വിന്നർ ആയി കഴിഞ്ഞാൽ വിളിച്ച് പറയണല്ലോ, അപ്പൊ അത് നിങ്ങളുടെ ഫോൺ നമ്പർ അടിക്കുക. അതിന് നേരെ താഴെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ അഞ്ച് ഫ്രണ്ട്സിന് അയച്ചിട്ടുണ്ടെങ്കിൽ ആ അഞ്ച് ഫ്രണ്ട്സിന്റെ അയച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട്, നിങ്ങൾ അഞ്ച് ഫ്രണ്ട്സിന് അയച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അങ്ങനെ അഞ്ച് ഫ്രണ്ട്സിന് അയച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട് അതിന് താഴെ അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഗീവ് അവേയിൽ പങ്കെടുത്തു. അങ്ങനെ കാണുന്ന എല്ലാ വീഡിയോകളും അങ്ങനെ ഷെയർ ചെയ്ത് പങ്കെടുക്കുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ചാൻസ് ഉണ്ട് കേട്ടോ നിങ്ങൾ വിന്നർ ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാണ് ഗൂഗിൾ ഫോം.
എല്ലാവർക്കും ഗീവേയിൽ ജോയിൻ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് വേണ്ട എക്സാമിന്റെ നോട്ടുകളും മെറ്റീരിയൽസ് ഒക്കെ ഫ്രീ ആയിട്ട് തന്നെ നമ്മളെ wonderz തരുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ രണ്ടാമത് കാണാം ക്ലാസ് ഫൈവ് നോട്ട്സ് ഫ്രീ എന്ന് പറഞ്ഞിട്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടുകൾ കിട്ടും. അതുപോലെ ഇനി അതിന് നേരെ കാണുന്ന ഈ ലൈവ് എന്നുള്ള ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ് വന്നിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോ നമുക്ക് ക്ലിക്ക് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോ എല്ലാ വീഡിയോസിനും എല്ലാ ക്ലാസ്സിനും എല്ലാ നോട്ടിന്റെ ലിങ്കുകളൊക്കെ നമ്മളെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും ഇടുന്നുണ്ടായിരിക്കും. അപ്പൊ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മറക്കണ്ട, താഴെ കമന്റ് സെക്ഷനിലായിരിക്കും ഇങ്ങനൊരു കമന്റ് കാണാൻ വേണ്ടി കഴിയുക, അതിലുള്ള ലിങ്ക് ആട്ടോ ക്ലിക്ക് ചെയ്യേണ്ടത്. പിന്നെ അതുപോലെ നമ്മുടെ എക്സാമിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. എക്സാമിന്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. പാഠങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ട ഒരു വർഷത്തേക്കുള്ള എല്ലാ ക്ലാസ്സുകളും കിട്ടാൻ വേണ്ടിയിട്ട് ത്രിപിൾ നയൻ ആണ്. ഓൾറെഡി നമ്മൾ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കേട്ടോ. അതായത് ഈ എക്സാമിന്റെ കോഴ്സിൽ മാത്രം ജോയിൻ ചെയ്താൽ മതി എന്നെങ്കിൽ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഏതെങ്കിലും ഒരു മാസത്തെ ക്ലാസ്സിൽ മാത്രം, അതായത് ഒന്നാമത്തെ രണ്ടാമത്തെ ചാപ്റ്റർ മാത്രം മതി, രണ്ടാമത്തെ മൂന്നാമത്തെ ചാപ്റ്റർ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ എനിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഒരൊറ്റ ബട്ടണാണ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യേണ്ട മെസ്സേജ് ഇത് ക്ലിക്ക് ചെയ്തിട്ട് അയക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ ജോയിൻ ചെയ്യേണ്ടവർക്ക് ഇപ്പൊ നമ്മൾ വലിയ വലിയ ക്ലാസ്സിലോട്ട് പോകുമ്പോൾ maths ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാലാണ് സുഖമാവുക. അല്ല ഇവിടുന്ന് എക്സാമിന് വേണ്ടി മാത്രം പഠിച്ചൊരു കാര്യം, നമുക്ക് maths ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. എന്നാലും വലിയ വലിയ ക്ലാസ്സിലോട്ട് പോകുമ്പോൾ നമുക്ക് ഗുണമുള്ളൂ, ഈ എക്സാമിനാണെങ്കിലും ഗുണമുള്ളൂ കാര്യങ്ങൾ ആലോചിച്ച് വെക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ടോ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ നിങ്ങൾ ക്ലോസിൽ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി, ആപ്പിൽ ജോയിൻ ചെയ്താൽ മതി. അപ്പൊ എന്തായാലും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ആയിട്ട് മാഷ് വീണ്ടും വരും. ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. എന്നിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഗൂഗിൾ ഫോമിൽ അപ്ലോഡ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് അതുപോലെ കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിട്ട് കാണാം. എക്സാമിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് മാഷ് വീണ്ടും വീണ്ടും വരുന്നതായിരിക്കും. തൽക്കാലം മാഷ് പോവാണ്. Bye bye.